രഞ്ജിത്തിനെതിരെ കേസെടുത്തല്ലോ, കസബ പോലീസാ കേസെടുത്തത്.
അതെ. ഉം. ഉം, ഉം, ഉം.
രഞ്ജിത്ത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു യുവാവിനെ ബാംഗ്ലൂരിൽ വെച്ച് ഹോട്ടലിൽ വിളിച്ചു വരുത്തി പീഡിപ്പിച്ചെന്നും ആദ്യം ടിഷ്യൂ പേപ്പറിൽ നമ്പർ എഴുതി കൊടുത്തെന്നും പിന്നീട് പീഡിപ്പിച്ചെന്നുമാണല്ലോ കേസ്.
ഉം, ഉം.
അതിലിപ്പോ കോഴിക്കോട് സെഷൻസ് കോടതി രഞ്ജിത്തിന് ജാമ്യം കൊടുത്തു.
ഉം.
മുപ്പത് ദിവസത്തേക്ക് രഞ്ജിത്തിനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല അറസ്റ്റ് ചെയ്യാൻ പാടില്ല പിന്നെ അങ്ങനെ ഒരു പരാതിയാണ് കൊടുത്തിരിക്കുന്നത്.
അറസ്റ്റ് ചെയ്യാൻ പാടില്ല. ഉം.
അതിലും ഈ പോലീസ് പറയുന്നത് പബ്ലിസിറ്റിക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചായിരുന്നു.
അതെ അതെ ആയിരിക്കാം, നമുക്കറിയില്ല.
ഉം നമുക്കറിയില്ല. അയാള് നാട് മൊത്തം നടന്ന് പബ്ലിസിറ്റിക്ക് വേണ്ടി സംസാരിക്കുന്നുണ്ട്.
ഉം.
ഉം അപ്പൊ രണ്ടായിരത്തി പന്ത്രണ്ടിലെ കേസ്.
അതെ അതെ രണ്ടായിരത്തി പന്ത്രണ്ടിലെ കേസാ അത്.
ഉം ആ രണ്ടായിരത്തി പന്ത്രണ്ടില് രണ്ടായിരത്തി പന്ത്രണ്ടില് രഞ്ജിത്ത് ഹോട്ടൽ റൂമിൽ വിളിച്ചു വരുത്തി നഗ്നനാക്കി നിർത്തി ഫോട്ടോ എടുത്ത് രേവതിക്ക് അയച്ചു എന്നല്ലേ പറഞ്ഞേക്കുന്നത്.
ഉം.
നടി രേവതിക്ക് ഇത് അയച്ചു കൊടുത്തെന്നും രേവതി ഇത് കണ്ടു എന്നുമാണ്. പിന്നീട് അവിടെ തന്നെ ശാരീരികമായിട്ട് ചൂഷണം ചെയ്തു എന്നാണ് ആ യുവാവിന്റെ പരാതി.
ഉം.
ഉം അത് ഇപ്പൊ പോലീസ് പറയുന്നത് ഈ പബ്ലിസിറ്റി സ്റ്റണ്ടാണെന്ന്. ഇത് പബ്ലിസിറ്റിക്ക് വേണ്ടി കുറെ എണ്ണം ഇറങ്ങി തിരിച്ചു ഇറങ്ങി തിരിച്ചിട്ടുണ്ട്.
അതെ അതെ കുറെ ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്.
എന്തായാലും ഈ ഇവർക്ക് ഈ ട്രാൻസ്ജെൻഡർക്ക് ആറാട്ടണ്ണനെയാക്കിയാ കിട്ടിയത്.
ഉം.
ആറാട്ടണ്ണനും വിനീത് പീഡിപ്പിച്ചെന്നും പിന്നെ ആറാട്ടണ്ണനും ബ്രൈറ്റും അഭിലാഷും എല്ലാം കൂടെ ചേർന്ന് കെട്ടിയിട്ട് അലൻ ജോസ് പെരേര കെട്ടിയിട്ട് കെട്ടിയിട്ട് പീഡിപ്പിച്ചു എന്നൊക്കെയാണ്.
ഉം. കെട്ടിയിട്ട് പോയി. ഉം.
ആറാട്ടണ്ണന്റെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ട് ഇപ്പം.
ആ.
ആറാട്ടണ്ണൻ പറയുന്നു, ഇത് എനിക്ക് പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് അവർ ഇങ്ങനെ ചെയ്യുന്നത്, ഇതൊന്നും ശരിയല്ല, ഞാൻ ഇങ്ങനെ ജീവിക്കും എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്.
ആ.
ആറാട്ടണ്ണന്റെ ഒരു സ്റ്റൈൽ ഉണ്ടല്ലോ സംസാരിക്കുന്നത്.
അതെ അതെ അതെ.
ആറാട്ടണ്ണൻ സംസാരിക്കുന്ന ഒരു രീതിയുണ്ട്. പക്ഷെ ആറാട്ടണ്ണൻ ഒതുങ്ങിപ്പോയെന്നേ.
ഉം.
ആ പാലാരിവട്ടം പോലീസ് ഒതുക്കി ആറാട്ടണ്ണനെ. നീ മേലാ ഈ കച്ചറ പരിപാടിയായിട്ട് നീ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ നിന്റെ രണ്ട് ചന്തി അടിച്ച് പൊട്ടിക്കുന്നു പോലീസ് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ ആറാട്ടണ്ണൻ അവിടെ നിന്ന് കരഞ്ഞു.
ഉം.
ആ സാർ, എന്നെ വെറുതെ വിടണം സാർ, ഞാൻ എന്നെ ഒന്നും ചെയ്യരുത് സാർ, ഞാൻ ഇനി ആരെ കുറിച്ചും ആരും സെക്സിയാണെന്ന് ഞാൻ പറയില്ല.
ഉം. ഉം. ഉം.
നടിയെ നടി മീന
നടിമാർക്ക് നടിമാർക്കെതിരെ എല്ലാം മോശം ഉണ്ട്. ആ മീനെ മീനെ
മീന മീനയ്ക്ക് മീന ഒറ്റയ്ക്ക് ജീവിക്കുന്നതാണ്, എനിക്ക് മീനെ ഇഷ്ടമാണ്, മീന സെക്സിയാണ്, മീനെ ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ്, ഇതൊക്കെയാണ് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്. ഇവിടുന്ന് ഇവിടെ വരെ, ഇവിടുന്ന് ഇങ്ങോട്ടാ. വീഡിയോ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടുണ്ട് പിന്നെ.
ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങോട്ടേ കിട്ടത്തുള്ളൂ, ഇങ്ങോട്ടൊന്നും കിട്ടത്തില്ല.
ഉം, ഉം. കിട്ടത്തില്ല.
ആ അത് പിന്നെ ഒരു ദിവാങ്കോട്ടി ഇങ്ങനെ അങ്ങ് കിടക്കുവാക്ക് കിടന്നങ്ങ് നാട്ടുകാരെ അവരതും പറയുക, നാട്ടിലെ എല്ലാ നടിമാരെയും അവരതും പറയും.
കിട കിടക്കുവാണ് കിടക്കുക. ഉം, ഉം, ഉം.
ഒരു ഏതൊക്കെ ഒരു നടി, വേറെ ഏതോ ഒരു നടി പറഞ്ഞു കേട്ടോ, ഈ ആറാട്ടണ്ണൻ ശല്യക്കാരനൊന്നും അല്ലെന്ന്, ആറാട്ടണ്ണൻ ബേസിക്കലി ഒരു പാവപ്പെട്ടവനാണ് എന്നാണ് ഒരു നടി പറഞ്ഞത്.
ഉം.
അത് മോശമായിട്ടൊന്നും പറയത്തില്ല, വിളിച്ചാൽ ഒരു രണ്ട് മിനിറ്റ് സംസാരിക്കും, അത് കഴിഞ്ഞിട്ട് പുള്ളി ഫോൺ വെച്ചിട്ട് പോകുന്നാണ് പറഞ്ഞത് പറഞ്ഞത് ആറാട്ടണ്ണൻ എനിക്ക് തോന്നുന്നു ഈ ഈ പറച്ചിലുള്ള വാക്കാലുള്ള കുഴപ്പങ്ങളേ ഉള്ളൂ, അല്ലാതെ ഈ കുഴപ്പക്കാരനൊന്നുമല്ല.
പറഞ്ഞത്. ഉം, ഉം. ഉം.
അതിനുള്ള ബുദ്ധിയൊന്നും ആറാട്ടണ്ണന് ഇല്ല. മറ്റവന് പിന്നെ തുള്ളിച്ചാടി അവൻ എന്ത് കണ്ടന്റ് ആക്കിയെന്നേ,
ആ അവൻ ഏതും കണ്ടന്റ് ആക്കും. അവനെ തെറി വിളിക്കുന്നത് അയാളെ കണ്ടന്റ് ആക്കുന്നു.
അവനെ തെറി വിളിക്കുന്നതെല്ലാം അവൻ കണ്ടന്റ് ആക്കും. അവനിപ്പോ എതിരെ എടുത്ത പിന്നെ കേസ് പീഡന കേസാണ് എടുത്തിരിക്കുന്നത്, പീഡന കേസ് അവൻ കണ്ടന്റ് ആക്കി.
കണ്ടന്റ് ആക്കി.
ഉം ആ കണ്ടന്റ് ആക്കിയിട്ട് അവൻ അത് കൊണ്ട് ആഘോഷിച്ച് നടക്കുന്നു.
ഉം.